നമ്മൾ ദിവസവും സംസാരിക്കുന്ന വാക്കുകൾ, അതിലൊരു ഭയങ്കര ശക്തിയുണ്ടെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നമ്മൾ ഉപയോഗിക്കുന്ന അതേ വാക്കുകൾക്ക് ഒരാളെ സന്തോഷിപ്പിക്കാനും പറ്റും, ചിലപ്പോൾ തളർത്തിക്കളയാനും പറ്റും. അപ്പോ ഈ വലിയ ശക്തിയെക്കുറിച്ച് നമുക്ക് കുറച്ചുകൂടെ അടുത്തറിയാം, അല്ലേ?
ഒന്നാലോചിച്ചു നോക്കിയേ. നിങ്ങൾ സംസാരിക്കുമ്പോൾ നിങ്ങളുടെ വാക്കുകൾ മറ്റൊരാളുടെ വിഷമത്തിനൊരാശ്വാസമാണോ, അതോ നമ്മൾ അറിയാതെയാണെങ്കിൽ പോലും ആ മുറിവ് കൂടുതൽ ആഴത്തിലാക്കുകയാണോ ചെയ്യുന്നത്? ഇത് നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്. അപ്പൊ നമുക്ക് നോക്കാം, നമ്മുടെ സംസാരത്തിന് രണ്ട് വശങ്ങളുണ്ട്. ഒന്ന് മുറിവേൽപ്പിക്കാനുള്ള ശക്തി, പിന്നെ മുറിവുണക്കാനുള്ള കഴിവും. ആദ്യം വാക്കുകൾ എങ്ങനെയാണ് ഒരു മൂർച്ചയുള്ള ആയുധം പോലെയാവുന്നതെന്ന് നോക്കാം.
വില്ലിൽ നിന്ന് പോയ അമ്പുപോലെയാണ് നമ്മുടെ വാക്കുകൾ. ഒരിക്കൽ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നത് തിരിച്ചെടുക്കാൻ പറ്റില്ല, അല്ലേ? പ്രത്യേകിച്ച് ദേഷ്യത്തിലല്ലെങ്കിൽ ഒന്നും ആലോചിക്കാതെ പറയുന്ന വാക്കുകൾക്ക് വലിയ പ്രത്യാഘാതങ്ങളുണ്ടാക്കാൻ കഴിയും.
നമ്മുടെ സംസാരം ചിലപ്പോ ഒരു വിഷം പുരട്ടിയ കഠാര പോലെയാവാം, ആഴത്തിൽ കുത്തിയിറങ്ങുന്ന പോലെ. ആ മുറിവുകൾ ഒരുപക്ഷേ വർഷങ്ങൾ കഴിഞ്ഞാലും ഉണങ്ങില്ല. പക്ഷേ അതേ വാക്കുകൾക്ക് തന്നെ മുറിവുണക്കുന്ന ഒരു ലേപനം പോലെ ഒരാശ്വാസമാകാനും സാധിക്കും. ഇതിലേത് വേണമെന്ന് തീരുമാനിക്കേണ്ടത് നമ്മളാണ്.
ശരിയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ആയുധം ഒരു പക്ഷേ വാക്കുകളായിരിക്കാം. കാരണം ശരീരത്തിലുണ്ടാവുന്ന മുറിവുകളൊക്കെ കാലം കഴിയുമ്പോൾ ഉണങ്ങിയേക്കാം. പക്ഷേ നമ്മൾ പറയുന്ന ചില കഠിനമായ വാക്കുകൾ, അത് ഒരാളുടെ ആത്മവിശ്വാസത്തെയും അഭിമാനത്തെയുമൊക്കെ എന്നെന്നേക്കുമായി തകർത്ത് കളഞ്ഞേക്കാം.
അപ്പോ വാക്കുകൾക്ക് എങ്ങനെ മുറിവേൽപ്പിക്കാൻ പറ്റുമെന്ന് നമ്മൾ കണ്ടു. ഇനി അതിന്റെ മറുവശം നോക്കിയാലോ? അതായത് എങ്ങനെയാണ് വാക്കുകൾക്ക് മുറിവുണക്കാൻ കഴിയുന്നത്? ഇതിന് പിന്നിൽ വെറും സൈക്കോളജി മാത്രമല്ല, കുറച്ച് സയൻസ് കൂടിയുണ്ട്. നമ്മൾ കേൾക്കുന്ന വാക്കുകൾ വെറും ശബ്ദങ്ങൾ മാത്രമല്ല, അതിനൊരു പ്രത്യേക ഊർജമുണ്ട്. അതുകൊണ്ടാണ് സ്നേഹത്തോടെ പറയുന്ന ഒരു വാക്കിന് ചിലപ്പോൾ ഏതൊരു മരുന്നിനേക്കാളും വലിയ ആശ്വാസം തരാൻ കഴിയുന്നത്. ഇത് വെറുതെ തോന്നുന്നതല്ല, ഇതിനു പിന്നിൽ വളരെ വ്യക്തമായ ചില കാരണങ്ങളുണ്ട്.
ഇതിന്റെ പിന്നിലെ സയൻസ് എന്താണെന്നറിയാമോ? നമ്മൾ സ്നേഹത്തോടെ, ദയയോടെ സംസാരിക്കുമ്പോൾ നമ്മുടെ ശരീരം ഓക്സിറ്റോസിൻ എന്ന് പറയുന്ന ഒരു ഹോർമോൺ പുറത്തുവിടും. ഇതിനെ ഹാപ്പി ഹോർമോൺ എന്നൊക്കെ പറയാറുണ്ട്. ഇത് നമുക്ക് സന്തോഷവും ഒരു സുരക്ഷിതത്വവുമൊക്കെ നൽകും. ഏറ്റവും രസകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇത് സംസാരിക്കുന്ന ആൾക്കും കേൾക്കുന്ന ആൾക്കും ഒരുപോലെ ഗുണം ചെയ്യും.
അപ്പോ ഈ ഒരു ശൃംഖല നോക്കൂ. എല്ലാം തുടങ്ങുന്നത് എവിടെയാണെന്ന് വെച്ചാൽ സ്നേഹത്തോടെയുള്ള സംസാരത്തിൽ നിന്നാണ്. അത് നമ്മുടെ ശരീരത്തിൽ ഓക്സിറ്റോസിൻ ഉണ്ടാക്കുന്നു. ഇതിന്റെ ഫലമായിട്ട് സംസാരിക്കുന്ന ആൾക്കും കേൾക്കുന്ന ആൾക്കും ഒരുപോലെ സൗഖ്യം കിട്ടുന്നു. ഇതൊരു സിമ്പിൾ പ്രോസസ്സാണ്, പക്ഷേ ഇതിന്റെ റിസൾട്ട് വളരെ വലുതാണ്.
മധുരമായി സംസാരിക്കുന്നത് ഒരു വീക്ക്നെസ് ആണെന്ന് പലരും തെറ്റിദ്ധരിക്കാറുണ്ട്, അല്ലേ? അവൻ പാവമാണ് എന്നൊക്കെ പറയും. എന്നാൽ സത്യം അതല്ല. മറ്റുള്ളവരുടെ ഹൃദയത്തിൽ ഒരു സ്ഥാനം നേടാനും നല്ല ബന്ധങ്ങൾ ഉണ്ടാക്കിയെടുക്കാനുമുള്ള ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത് സ്നേഹത്തോടെയുള്ള നമ്മുടെ സംസാരമാണ്. ഈ സയൻസൊക്കെ നമ്മൾ ഇപ്പോഴല്ലേ കണ്ടുപിടിക്കുന്നത്. പക്ഷേ ഈ കാര്യങ്ങളൊക്കെ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപേ നമ്മുടെ പൂർവികർക്ക് അറിയാമായിരുന്നു. നമുക്ക് ആ പുരാതന ജ്ഞാനത്തിലേക്ക് ഒന്ന് പോയി നോക്കാം. യുഗഋഷി പണ്ഡിറ്റ് ശ്രീരാം ശർമ്മ ആചാര്യയുടെ ഈ വാക്കുകളൊന്ന് ശ്രദ്ധിച്ചു കേൾക്കൂ. അദ്ദേഹം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ സംസാരം ദുഃഖിച്ചിരിക്കുന്ന ഒരു മനസ്സിന് സമാധാനം കൊടുക്കുന്നതായിരിക്കണം. വഴിതെറ്റിപ്പോയ ഒരാൾക്ക് വഴികാട്ടിയാവണം. അങ്ങനെയുള്ള സംസാരമാണ് യഥാർത്ഥത്തിൽ ഈശ്വരസേവ എന്നാണ് അദ്ദേഹം പറയുന്നത്.
അപ്പോ ഇത്രയും നേരം നമ്മൾ സംസാരിച്ച കാര്യങ്ങളൊക്കെ വെറുതെ കേട്ടുപോയാ മതിയോ? പോരല്ലോ. നമുക്കിത് ജീവിതത്തിലൊന്ന് പ്രാവർത്തികമാക്കി നോക്കാം. അതിനുവേണ്ടി ഞാൻ നിങ്ങളെ ഒരു സിമ്പിൾ 3 സെക്കൻഡ് ചാലഞ്ചിലേക്ക് ക്ഷണിക്കുകയാണ്.
അപ്പോ നമ്മൾ ഓർത്തിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഒന്നാമത്തെ കാര്യം, നമ്മുടെ വാക്കുകൾക്ക് ഒരാളുടെ ദിവസം അടിപൊളിയാക്കാനും പറ്റും, അതേപോലെ തന്നെ നശിപ്പിക്കാനും പറ്റും. രണ്ടാമതായിട്ട്, ദേഷ്യത്തിൽ എന്തെങ്കിലും കഠിനമായിട്ട് പറയാൻ തോന്നുമ്പോൾ ജസ്റ്റ് ഒരു 3 സെക്കൻഡ് ഒന്ന് നിർത്തി ആലോചിക്കുക. മൂന്നാമത്തെ കാര്യം, സ്നേഹത്തോടെ സംസാരിച്ചാൽ മതി. എത്ര മോശം ബന്ധവും നമുക്ക് നന്നാക്കിയെടുക്കാൻ സാധിക്കും. പിന്നെ അവസാനമായിട്ട്, ഇന്ന് കുറഞ്ഞത് 3 പേരോടെങ്കിലും നമ്മൾ സ്നേഹത്തോടെ സംസാരിക്കുമെന്ന് ഒരുമിച്ചൊരു പ്രതിജ്ഞ എടുക്കാം. റെഡിയല്ലേ? അതെ, ഇനി കാത്തു നിൽക്കണ്ട. ഈ നിമിഷം മുതൽ തന്നെ നമുക്ക് തുടങ്ങാം. നിങ്ങളുടെ വാക്കുകളിൽ കൂടുതൽ സ്നേഹവും ദയയും കൊണ്ടുവരാൻ ശ്രമിക്കുക. ഇന്ന് നിങ്ങൾ കണ്ടുമുട്ടാൻ പോകുന്ന 3 പേരോട് വളരെ സ്നേഹത്തോടെ ഒന്ന് സംസാരിച്ചു നോക്കൂ.
എപ്പോഴും ഓർക്കുക, സ്നേഹത്തോടെയും അനുകമ്പയോടെയും സംസാരിക്കുന്നത് നമ്മൾ പുതുതായി പഠിച്ചെടുക്കേണ്ട ഒരു കാര്യമൊന്നുമല്ല. അത് നമ്മുടെ ആത്മാവിന്റെ, നമ്മുടെ യഥാർത്ഥ സ്വഭാവമാണ്. നമുക്ക് ആ സ്വഭാവത്തിലേക്ക് തിരികെ പോകാം. നമ്മുടെ വാക്കുകളിലൂടെ ഈ ലോകം കുറച്ചുകൂടി മനോഹരമായ ഒരിടമാക്കി മാറ്റാം.